യിരെമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യം. എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. അവർ ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. യിരെമ്യാവ് ഇസ്രായേൽ ജനത്തിൻ്റെ വിശ്വാസത്യാഗം ഓർമ്മിപ്പിച്ച് താൻ ദൂതുകൾ പ്രസ്താവിക്കുമ്പോൾ ഇസ്രയേലിന് ദൈവത്തോടുണ്ടായിരുന്ന ഭക്തിയും അവർക്ക് ദൈവത്തോടുണ്ടായിരുന്ന സ്നേഹവും ദൈവിക കാര്യങ്ങളുണ്ടായിരുന്ന ശുഷ്കാന്തിയും ആത്മാർത്ഥതയും നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളെ താൻ സൂചിപ്പിക്കുകയാണ്. ഇസ്രയേൽ രണ്ട് വിധ ദോഷങ്ങൾ ചെയ്തു. ഒന്ന്, ജീവജലത്തിൻ്റെ ഉറവയെ അവർ ഉപേക്ഷിച്ചു. രണ്ട്, വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ കുഴിച്ചിരിക്കുന്നു. ജീവജലത്തിൻ്റെ ഉറവ എന്താണോ പ്രയോജനമുള്ളത്, എന്താണോ കാതലായിട്ടുള്ളത്, എന്താണോ നിലനിൽക്കുന്നത്, എന്താണോ ജീവനും ഊർജവും നൽകുന്നത്, അതിനെ ഉപേക്ഷിച്ചു പോയി എന്നത്രേ നാം വായിക്കുന്നത്. ഇസ്രായേലിൻ്റെ പ്രത്യാശയായ യഹോവേ, നിന്നെ ഉപേക്ഷിക്കുന്ന ഏവരും ലജ്ജിച്ചു പോകുമെന്ന് യിരെമ്യാവ് സൂചിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ ഉപേക്ഷിക്കുന്നവരെ കുറിച്ച് ദൈവം മണ്ണിൽ എഴുതി വയ്ക്കും. എന്നെ വിട്ടുപോകുന്നവരെ മണ്ണിൽ എഴുതി വയ്ക്കും. ജീവനുള്ള ദൈവത്തിൻ്റെ ഉറവയായ യഹോവയെ അവർ ഉപേക്ഷിച്ച് കളഞ്ഞുവല്ലോ. ദൈവത്തെ ഉപേക്ഷിച്ച് കളഞ്ഞവരെ മണ്ണിൽ എഴുതി വയ്ക്കും. യഹോവയെ, ജീവജലത്തിൻ്റെ ഉറവയെ അവർ ഉപേക്ഷിച്ച് കളഞ്ഞു. അർത്ഥാൽ ഇന്നലകളിലെ പ്രാർത്ഥനകൾ, ഇന്നലകളിലെ വിശ്വാസത്തിൻ്റെ ആഴങ്ങൾ, ദൈവസ്നേഹത്തിൻ്റെ വ്യാപ്തികൾ, ദൈവിക കരുണ പ്രാപിച്ച ദൈവജനം മറന്ന് പോയി യാത്ര ചെയ്യുമ്പോൾ ജീവജലത്തെ ഉപേക്ഷിച്ചതിന് തുല്യമാണ്. അവരെ കുറിച്ച് ദൈവം ലജ്ജിക്കുന്നു, അവർ ലജ്ജിക്കപ്പെടേണ്ടി വരും. ഒന്ന്, ദൈവത്തെ ഉപേക്ഷിച്ചത് മാത്രമല്ല, അവർ പൊട്ടക്കിണറുകളെ കുഴിച്ചിരിക്കുന്നു. തങ്ങൾക്ക് തന്നെ പ്ലാൻ ചെയ്ത്, തങ്ങൾക്ക് തന്നെ അവർ ചിന്തിച്ച്, തങ്ങളുടെ അധ്വാനം കൊണ്ട് തങ്ങൾക്ക് തന്നെ ചില നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഓടി നടക്കുമ്പോൾ അതെല്ലാം വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകളാണ്. വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകളെ കുഴിച്ച് ജീവജലത്തിൻ്റെ ഉറവയെ ഉപേക്ഷിച്ച് യാത്ര ചെയ്യുന്നത് ദൈവത്തിൻ്റെ മുൻപാകെ ദോഷമായി യിരെമ്യാവ് ചൂണ്ടിക്കാണിക്കുകയാണ്. അർത്ഥാൽ ദൈവജനത്തിന് വിടുതൽ ഉണ്ടാകേണ്ടത്, ദൈവജനത്തിന് ദൈവപ്രവൃത്തി അനുഭവിക്കേണ്ടത് ദൈവത്തിൽ നിന്ന് മാത്രമായിരിക്കെ സ്വാർത്ഥതയിലും സ്വയ ആലോചനയിലും സ്വന്ത ഇഷ്ടത്തിലും യാത്ര ചെയ്ത് പൊട്ടക്കിണറുകളെ കുഴിക്കുന്നത് അവസാനിപ്പിച്ച് ജീവന്റെ ഉറവിടമായ പ്രാണന്റെ വല്ലഭനായ ജീവദാതാവായ കർത്താവിങ്കിൽ നമുക്ക് ആശ വെച്ച് മുന്നേറാം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, നിന്നെ വിട്ട് ഞങ്ങളെങ്ങോട്ടും പോകുവാൻ ഇടയാകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ കൂടാതെ ഞങ്ങളൊന്നും ചെയ്യുവാൻ സംഗതി വരല്ലേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ ഉപേക്ഷിച്ച് സ്വാർത്ഥതയും ജീവിതത്തിൻ്റെ താല്പര്യങ്ങളിലും ഞങ്ങൾ പൊട്ടക്കിണറുകളെ കുഴിക്കുന്നവരായി മാറുമ്പോൾ ഇന്നത്തെ ദിവസം, ഈ മാസം ഞങ്ങൾ ജീവജലത്തിൻ്റെ ഉറവയെ ചേർന്ന് നിൽപ്പാൻ കൃപ നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.